ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾ അഡിക്ട്സ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടാൻ സ്വാഗതം സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാലാങ്കണ്ണി പിടിക്കാൻ ഇറങ്ങിയാണ്. കുറേ നാളായി പാലാങ്കണ്ണിക്ക് ഇറങ്ങിയിട്ട്. പിന്നെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മൾ ഓൾറെഡി ഇത് ലേറ്റായിട്ട് ഇറങ്ങിയേക്കണം. വെട്ടം വെച്ച് തുടങ്ങി എട്ട് മണി അടുപ്പിച്ചായി. ഇനി ഒരു ഒന്നര മണിക്കൂർ കൂടി കിട്ടുള്ളൂ. എന്തായാലും മീൻ അടിക്കുമോ നോക്കാം. നമ്മൾ യൂസ് ചെയ്യണത് പതിവ് നമ്മുടെ സ്ട്രീം സ്റ്റർ എന്ന് പറയുന്ന റോഡും പിന്നെ നമ്മുടെ ഒരു ബെയ്റ്റ് കാസ്റ്റിംഗ് കൂടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫോർ പീസ് ട്രാവൽ റോഡാണ് കേട്ടോ. രണ്ട് ഇരുന്നൂറ് രണ്ട് ആ രണ്ട് അഞ്ഞൂറൊക്കെ റേഞ്ച് വില വരുള്ളൂ. ഇത് ഫ്ലാഷ് എന്ന് പറയുന്ന ഒരു മോഡലാണ് ബെയ്റ്റ് കാസ്റ്റിങ്ങിൻ്റെ. രണ്ട് യൂസ് ചെയ്യാനുണ്ട്. ഞാൻ തന്നെയാണ് യൂസ് ചെയ്യാനായിട്ട്, അറിയാൻ അറിയാൻ കൊടുക്കാനില്ല. കാരണം എനിക്ക് ബെയ്റ്റ് കാസ്റ്റിങ്ങിൽ ഒരു മീൻ പിടിക്കണം. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ടെണ്ണം കിട്ടിയായിരുന്നു, എന്നാലും വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇത് രണ്ടും നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. മീൻ കിട്ടണേ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണ റീൽ അറിയാമല്ലോ, C N two thousand five hundred ആണ്. ആ അടിപൊളി. പോണേ പോട്ടെ,
ക്യാമറ കിട്ടണമെങ്കിൽ
അത്രയൊക്കെ അല്ലേ. ഇത്തിരി സൂമിങ് കുറച്ചടാ, ഇരുപത് എക്സ്. നടന്ന് മാറിയണ്ട അത്ര തന്നെ.
കൂടെ പറഞ്ഞു കണ്ടത് ഇപ്പൊ അപ്പുറത്തായി എന്ന് പറയണം.
കണ്ടവന്മാർ ഓടിക്കളി.
ഞാൻ ഇരിക്കോട്ടെ. ദേ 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 എങ്ങോട്ടാ പോണേ? ഞാൻ ഇരിക്കോട്ടെ. ഓ കണ ഞാൻ പറഞ്ഞില്ലേ, സിംഗിൾ ഹുക്കാണെങ്കിൽ ത്രിപിൾ ഹുക്കാണെങ്കിൽ സിംഗിൾ ട്രിപ്പിൾ ഹുക്കാണെങ്കിൽ പോകുന്നു. അപ്പൊ അടി കൈ പിടിക്കാൻ. ഓ സൈസാണല്ലോ. പോയി
പൊന്തി മുകളിലോട്ട് വരണ ശവങ്ങൾ, അതാണ് ഈ പോണത്.
ഇതാണ് കാണിക്കണ.
കറങ്ങി കുത്തി കറങ്ങി കുത്തി എന്താ
ബ്രൈഡ് ഇരിക്കുന്നു.
ഒരെണ്ണം കേറി.
ഒരെണ്ണം കയറി. ഡെഡ് ലിഫ്റ്റ് ആണല്ലോ ഇത്.
ആ ഏ കണ്ടമാനം പോയി കഴിഞ്ഞിട്ടാണ്ടാ ഏകദേശം ഒരു പത്ത് കണ്ണിയുടെ മുകളിൽ പോയിട്ടാണ് ഒരു കണ്ണി കയറിയേക്കണം.
ഡെഡ് ലിഫ്റ്റ് ആണല്ലോ.
ചാടിക്കളിച്ചപ്പോ തന്നെ പോയി.
ഡെഡ് ലിഫ്റ്റ് ചെയ്യണ്ട കേട്ടാ.
ഈ റോഡിൽ ഡെഡ് ലിഫ്റ്റ് തന്നെ ചെയ്യുള്ളൂ.
അതെന്താണ്?
ജിഗ്ഗൊരു സാധാരണ ജിഗ്ഗാണ്, അഞ്ച് ഗ്രാമിൻ്റെ.
ഓക്കെ, അപ്പൊ പക്കല് വഴി അറിയല്ലേ പാലാണി മിസ്സാവാണ്ട് കയറ്റാൻ? ഏ റോ അല്ല, ചാടിപ്പിക്കാണ്ട് മിസ്സാക്കാണ്ട് കയറ്റാൻ.
അതങ്ങനെ എങ്ങനെ വന്നാലും മിസ്സാവൂല.
റോഡും തോളത്തി കുത്തി പിടിച്ച പാലാണി റൂം പഴയ പഴയ വീഡിയോ കണ്ടല്ലേ?
അടിച്ചു എന്താണ്
എന്താണിത്?
പാലങ്ങനെ തന്നെ ഇല്ലേ?
ആ പാലാണി പാലാണി എന്താണിത്?
മൂന്നാമത്തെ
അങ്ങനെ ലുക്കനെ മറ്റേ ഇടാ.
അതും പോകും.
ഏ ആരാ പറഞ്ഞത് അത്ര പോകില്ലെന്ന്? ഒക്കുമയില ലൈൻസിൻ്റെ മറ്റേ ഫ്രൈഡ് ഇട്ടിട്ട് നമ്മ ആ ആ
അടിച്ചടാ, കിട്ടിയില്ല. എടാ അതിൽ ശ്രദ്ധിക്കടാ.
കിട്ടി. ആ പോയില്ല പോയില്ല. ഇവിടെ ഇവിടെ നല്ല കാണാൻ പറ്റണ്ട.
ചെറിയ കാണാൻ പറ്റണല്ലേ?
ഏ അതല്ല വീഡിയോയിലാ പോയി. ദേ പോണു ദേ പോണു.
ആവട്ടെ, അടുത്ത
ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഓ ഡ്രാഗ് കുറച്ചുകൂടി ലൂസാക്കി വലിച്ചോണ്ട് പോട്ടെ.
നല്ല മീനാന്ന് തോന്നുന്നു.
നല്ലതാണ്. യെസ് പോയില്ല പോയില്ല. നല്ല ഹുക്ക.
അതും കീറിപ്പോവും.
ഇല്ല നല്ല ഹുക്കാണ്.
എടാ മുകളിലോട്ട് വന്നെ കീറാനാണ് മുകളിലോട്ട് വന്നത്. മാറി മാറി
പോയി. ദേ ദേ കിടക്കണ്.
പോയി കുത്തിക്കാ.
ഹുക്കിട് അങ്ങോട്ടിട് അങ്ങോട്ടിട് സാ
നന്ദന്റെ കുഞ്ഞാണ്.
അങ്ങോട്ടിട്ട്. അപ്പൊ ഞാൻ എടുക്ക കണ്ട.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാനതല്ല ഇത് നന്ദന്റെ കുഞ്ഞിനെ കണ്ട
ദേ ഏ ഏ
ഇഷ്ടം പോലെ ഉണ്ടല്ലോ സാധനം.
അങ്ങോട്ട് നോടിട്ടെ.
ആ അത് കൊള്ളൂല.
ഇത്രയും അങ്ങോട്ട് പോലെ. ആ റോഡ് ഇത് ഉടക്കി തരോ? അവൻ്റെ ഫസ്റ്റ് സ്നാപ്പിൻ്റെ അവൻ്റെ ഓൾ ബ്ലൂ.
അടിച്ചു
ആ ആ അടിച്ചടിച്ചടിച്ച് നല്ലോണം വലിക്കേണ്ടത്. ചുറ്റി ചുറ്റി ഇത്രയും സ്പീഡ് വേണോ? അയ്യോ
എന്നിട്ടും പോയി.
നീ ഇവിടെ കിടക്കണ്ട്, സാധനം കിടക്കണ്ട്. ഏ ഒല്ലി കിടക്കണ്. കപ്പാണല്ലോ കൊടുത്തത്.
പോയി.
പോയി. ഛേ
നല്ല എണ്ണിയായി. അല്ല വിട്ടു.
എന്തുവാണോ കാണിച്ച? സ്പിന്നിങ് അറിയാം. ടപ്പടിച്ച് റോഡ് നോക്കേ. ഓ
ബാക്കിലേക്ക്.
ഇത് ലൈൻ ലൂസായ പോലെ. ലൈൻ ലൂസാക്കിയിട്ട് ഒരു അടിയിലേക്ക് കൊള്ളാം. എന്തൊരു സൗണ്ട് കേട്ടോ.
കഴിഞ്ഞ റെഡി.
ഞാൻ ഞാൻ എന്നാ കേട്ടേ.
സംഭവം കേട്ടരുത് കേട്ടാ. ആ അടിപൊളി. ഒരു വട്ടം വേണ്ടി പോണേ പോട്ടെ. ആ വെറുതെ ഇട്ട് ചുറ്റണ്ട, വെറുതെ ചുറ്റല്ലേ റയാന്. നീ മതിയായി നിനക്ക് കയറ്റാൻ നോക്കിയാണോ? ആ എന്നാൽ ഡ്രാഗ് ടൈറ്റ് ചെയ്തിട്ട് കയറ്റിക്കോ, പോണേ പോട്ടെ. പയ്യെ ഡ്രാഗ് ടൈറ്റ് ചെയ്തിട്ട് പൊക്ക്. ഒന്നുകൂടി ലൈൻ ടൈറ്റ് ചെയ്യായിരുന്നില്ലേ? പൊക്കങ്ങ് ഉള്ളല്ലേ. ആ പൊക്കി കയറ്റി. വട്ടോണടക്കിയേക്കണ. അയ്യോ എത്തണില്ല. ആ നിൽക്ക് നിൽക്ക്, റോഡ് പൊടിഞ്ഞാ പണ്ടാറം. അതെ റയാൻ ലാൻഡ് ചെയ്ത് കണ്ണി പള്ളക്കാൻ അടിച്ചേക്കണ കേട്ടോ, ഫോളൂക്കാണ്.
Yes, finally a big fish landed. ഇല്ല ഇല്ല ഇല്ല, അത് പോവില്ല, അത് പോവില്ല. അയ്യോ ചണ്ടിക്കേറില്ല ചണ്ടിക്കേറില്ല. കുറച്ചേരം കളിപ്പിക്കാം, അത് പോണേ പോട്ടെ.
രണ്ട് മൂലം ഇരിക്കണല്ലേ ചില നേരത്ത്. തൊട്ടടുത്താ ഞെട്ടടിക്ക് സൂം ഔട്ട് ചെയ്ത് സൂം ചെയ്. S twenty three ultra power മാറിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം സൂമിന് സൂം ഔട്ട് ചെയ്യും. അറിയട്ടെ.
ഓക്കെ.
അപ്പോൾ ഈ മീൻ കള്ളന്മാരെ കണ്ടല്ലോ അല്ലേ? ഈ കള്ളന്മാരാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ നാട്ടിലും ഇപ്പോൾ പ്രമുഖ ശല്യവന്മാരാണ്. പൊതുവെ മീൻ അടിച്ച് കയറ്റിക്കൊണ്ട് പോണത്. ഒരുമാതിരി വെള്ളത്തിലൊരു മീനുണ്ടാവില്ല നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇത് പിന്നെ പാലാങ്കണ്ണി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മരക്കത്തിനടിച്ച് തീർത്തളെ. എന്തായാലും നമ്മൾ വീണ്ടും ടോപ്പ് വാട്ടറിൽ സ്ട്രൈക്ക് എടുക്കാനായിട്ട് ഒരു ദിവസം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അന്നൊരു പാലാങ്കണ്ണിയുടെ വീഡിയോ എന്തായാലും ഉണ്ടാകുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോയിലുണ്ട് കാണാം. Okay, bye.